PM Shri പദ്ധതിയിലെ വിവാദമാണ് ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. PM Shri പദ്ധതിയിൽ ഒപ്പുവയ്ക്കാൻ കേരളത്തിലെ പിണറായി സർക്കാർ തയ്യാറായി. അത് തയ്യാറാകാൻ പാടില്ലായിരുന്നുവെന്ന് ഒരു ഭാഗത്ത് CPIയുടെ എതിർപ്പ്, CPIയും CPMും തമ്മിൽ പരസ്പരം പോർവിളി, CPIയുടെ അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം കൂടുന്നു. CPM ആകട്ടെ CPI മുന്നണി വിട്ട് പോയാലും കുഴപ്പമില്ല, ഞങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി സ്വീകരിക്കും എന്ന് പറയുന്നു. CPI മന്ത്രിമാർ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പറയുന്നു. ഇതൊക്കെ രാവിലെ മുതൽ ചർച്ച ചെയ്യുകയാണ്, കഴിഞ്ഞ ദിവസം മുതൽ ചർച്ച ചെയ്യുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. ഇതിൽ മുങ്ങിപ്പോകുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. മറ്റൊന്നുമല്ല, കേരളത്തിലെ ശബരിമല സന്നിധാനത്ത് നിന്ന് കോടികളുടെ സ്വർണം കൊള്ള ചെയ്ത സ്വർണ്ണക്കൊള്ള കേസ്. ഈ മാധ്യമങ്ങൾ വീണത് ഇടതുപക്ഷം പിണറായി സർക്കാർ ഒരുക്കിയ വലിയ ചതിക്കുഴിയിലാണ്. മാധ്യമങ്ങൾ മാത്രമല്ല, കേരളത്തിലെ പ്രതിപക്ഷ നേതാവടക്കം ഈ ചതിക്കുഴിയിൽ, ഈ കെണിയിൽ വീണിരിക്കുന്നു. ഇത് കേരളത്തിലെ CPM, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരളത്തിലെ പിണറായി മന്ത്രിസഭ ബോധപൂർവം ഉണ്ടാക്കിയെടുത്തൊരു വിവാദമാണിത്. രാജ്യത്ത് 2022 തന്നെ തീരുമാനിച്ചതാണ്, ആവിഷ്കരിച്ച പദ്ധതിയാണ് PM Shri. 2022 മുമ്പ് തന്നെ രാജ്യത്ത് നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതിയാണ് PM Shri. ഇതിൽ കേരളം ഇത്രയും കാലം പല പല ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ഇങ്ങനെ എതിർത്തു പോരുകയായിരുന്നു. ഒരിക്കലും കേരളത്തിലെ ഇടത് സർക്കാർ PM Shri പദ്ധതി അംഗീകരിക്കില്ലെന്നായിരുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ് വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. CPIയുടെ എതിർപ്പും ആ CPIയുടെ എതിർപ്പിനെ അംഗീകരിച്ചുകൊണ്ട് അതിനേക്കാൾ വലിയ എതിർപ്പാണ് CPM ഈ PM Shri പദ്ധതിക്കെതിരെ നടത്തിയത്. എന്നാൽ പൊടുന്നനെ 2 ദിവസം മുമ്പ് ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാൻ, അതും ഘടകകക്ഷിയായ മുന്നണിയിലെ പ്രധാന പങ്കാളിയായ CPIയോട് പോലും ചോദിക്കാതെ ഒപ്പുവെക്കാൻ CPM തീരുമാനിച്ചതിന് പിന്നിലെ വികാരം എന്താണ്? ഫണ്ടിന് വേണ്ടിയാണോ അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയാണോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. ഇത് പൊടുന്നനെ ഇത്തരമൊരു തീരുമാനമെടുക്കുകയും ഇതിനൊരു രാഷ്ട്രീയ വിവാദമാക്കിക്കൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയും ചെയ്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ഇതാക്കി മാറ്റുകയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ മാറ്റുകയും സ്വർണ്ണക്കൊള്ളയെ ഇതിലൂടെ മറയ്ക്കുകയും ഒടുവിൽ മുരാരി ബാബുവിൽ ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിക്കുകയും ചെയ്യുക എന്നത് ഈ പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. ഈ സ്വർണ്ണക്കൊള്ളയിൽ ഇനി മുന്നോട്ട് VIP-കളിലേക്ക്, ഉന്നതന്മാരിലേക്ക് അന്വേഷണം പോകരുത് എന്നുള്ളത് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ അജണ്ടയാണ്. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകം മാത്രമാണ് PM ശ്രീയിലെ ഈ CPM CPI തർക്കം. അല്ലെങ്കിൽ CPI തർക്കം ഉന്നയിച്ചിട്ട് എന്ത് കാര്യം? CPM ഒപ്പിട്ട് കഴിഞ്ഞു. അല്ലെങ്കിൽ CPI അല്ലെങ്കിൽ CPI എന്ത് ചെയ്യാൻ പറ്റും? CPIക്ക് മുന്നണി വിട്ട് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ UDFിലേക്ക് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കാൻ പറ്റുമോ? ഈ 9 വർഷക്കാലം ഈ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്ന് എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച CPIക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ ഇടതു മുന്നണിയിൽ നിന്നിറങ്ങിയാൽ CPI വട്ടപൂജ്യമാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. CPMന്റെ പിന്തുണയില്ലാതെ ഒരു പഞ്ചായത്ത് വാർഡിൽ പോലും CPIക്ക് ഒറ്റയ്ക്ക് ജയിക്കാനും കഴിയില്ല. ഇതൊക്കെ അറിയാവുന്ന CPI ഈ മുന്നണി വിട്ടു പോവുകയോ ഒന്നും ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. പക്ഷേ പിന്നെ എന്തിനാണ് ഈ വിവാദം? അവിടെയാണ് ഈ CPM-ഉം CPIയും പിണറായിയും വാസവനും ഒക്കെ ചേർന്നൊരുക്കിയ കെണിയിൽ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷവും അടക്കം വീണത്. ഈ വിവാദം സ്വർണ്ണക്കൊള്ളയെ മറയ്ക്കാൻ വേണ്ടി, സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ നീക്കമാണ് PM Shri വിവാദം എന്നതിൽ ഒരു തർക്കവുമില്ല. സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണ സംഘം അന്വേഷണം കേന്ദ്രീകരിച്ച ഘട്ടത്തിലാണ് ബോധപൂർവം PM Shri വിവാദത്തെ കേരളത്തിലേക്ക് ഇറക്കി വിട്ടത് പിണറായി വിജയൻ.